നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ലോകമെമ്പാടുമുള്ള ആരാധകർ ഉറ്റുനോക്കുന്ന അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള ആരാധകർ കാണാൻ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് prabhas നായകനായി എത്തുന്ന കൽക്കി എന്ന സിനിമ. ആയിരത്തി ഒരുന്നൂറ്റി ഒന്ന് മഹാഭാരതത്തിലെ ഇതിഹാസ സംഭവങ്ങളിൽ നിന്ന് തുടങ്ങി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി വരെ സംഭവിക്കുന്ന സഹസ്രാബ്ദങ്ങൾ നീണ്ടു നിൽക്കുന്ന ഒരു യാത്രയാണ് കൽക്കിയുടെ ഇതിവൃത്തം. ആ നടിക്ക് ശേഷം നാഗ് അശ്വിൻ സംവിധാനം ചെയ്യുന്ന സിനിമ കൂടിയാണ് കൽക്കി. ഇന്നലെ ഇതിൻ്റെ ഒരു ട്രെയിലർ പുറത്തുവിട്ടിരുന്നു. ട്രെയിലർ എന്തായാലും സോഷ്യൽ മീഡിയയിൽ വലിയൊരു തരംഗമായി മാറിയിട്ടുണ്ട്. നമ്മൾ ട്രെയിലർ കണ്ടു. ട്രെയിലർ റിയാക്ഷൻ ചെയ്യാനായിട്ട് നമ്മൾ അല്പം വൈകിപ്പോയി. അതോടൊപ്പം തന്നെ നമ്മുടെ dulqar salmaan ന്റെ കമ്പനിയായിട്ടുള്ള വേഫെയർ ആണ് ജൂൺ ഇരുപത്തി ഏഴാം തീയതി സിനിമ കേരളത്തിലേക്ക് എത്തിക്കുന്നത്. സിനിമയിൽ വെച്ച് ഇതുവരെ മുതൽ മുടക്കിയതിൽ ഏറ്റവും വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഒരു സിനിമയാണ്. ഏതാണ്ട് അറുന്നൂറ് കോടിയോളം രൂപയാണ് കൽക്കി എന്ന സിനിമയ്ക്ക് വേണ്ടി മുടക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ സിനിമയിലെ ഒട്ടുമിക്ക നടീ നടന്മാരും ഈ സിനിമയ്ക്കകത്ത് അഭിനയിക്കുന്നു. ചിത്രത്തിൽ prabhasന്റെ നായികയായിട്ടെത്തുന്നത് ദീപിക പദുക്കോണോടൊപ്പം ഒരു പ്രധാന വേഷത്തിൽ amitabh bachan ഏറെ കാലങ്ങൾക്ക് ശേഷം സിനിമയിലെത്തുന്നുണ്ട്. എടുത്തു പറയേണ്ട ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് നമ്മുടെ ഉലക നായകൻ kamal hassanനെ കുറിച്ചിട്ടാണ്. കാരണം kamal hassan അദ്ദേഹം ചെയ്യാത്ത വേഷങ്ങളില്ല എന്ന് വേണം പറയാൻ. ഈ സിനിമയിൽ kamal hassan വില്ലൻ റോളിലാണ് എത്തുന്നത് എന്നുള്ളൊരു വാർത്ത കൂടെ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ dq സിനിമയിൽ ഒരു പ്രധാന വേഷം ചെയ്യുന്നു. ഒരുപാട് വലിയ താരനിരകൾ എത്തുന്നുണ്ട്. നമുക്ക് എന്തായാലും ഈ സിനിമയുടെ ട്രെയിലർ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് തിരിച്ചു വരാം.
ഈ ഭൂമിയിലെ ആദ്യത്തെ നഗരം,
ഈ വേൾഡിലെ ലാസ്റ്റ് സിറ്റി കാശി. മുകളിൽ വെള്ളമുണ്ടത്ര.
ഭൂമിയെ മൊത്തം ഊറ്റിയെടുക്കുന്നത് കൊണ്ട് എല്ലാം അവിടെ തന്നെ ഉണ്ടാവും.
ഈ ലോകത്തിനിയുള്ളത് കോംപ്ലക്സ് മാത്രമാണ്. ദൈവവും ഒരാളാണ്, സുപ്രീം യാസ്കിൻ.
നിങ്ങളെ പോലെ ഒരാൾക്ക് എത്ര പേരെ രക്ഷിക്കാൻ പറ്റുമെന്നറിയോ?
ഞാൻ രക്ഷകനാകേണ്ടത് ഒരാൾ
ബച്ചൻ, amitabh bachan.
ആറായിരം വർഷങ്ങൾക്ക് ശേഷമാണ് പ്രത്യക്ഷപ്പെടുന്നത്.
ഇപ്പോ ആ പവർ തിരിച്ചു വന്നെന്ന് പറഞ്ഞ
ഇനി വെളിച്ചം വരാനുള്ള സമയമാണ്.
പൊളി. ഓ ദീപിക.
ജീവന്റെ ഉള്ളിൽ മറ്റൊരു ജീവൻ.
അമ്മയുടെ ഉദരത്തിലുള്ളത് ഒരു സാധാരണ കുഞ്ഞല്ല, അവതാരമാണ്.
ഇന്ത്യൻ സിനിമയുടെ ചരിത്രമാകാൻ പോകുന്ന ഒരു സിനിമയായിരിക്കും.
സുപ്രീമിന് അപകടമാണ്.
രാവിലെ തന്നെ ഫൈറ്റ് ചെയ്യാനൊന്നും വയ്യ ബുച്ചി.
prabhas
എന്ത് നല്ല സ്വപ്നമായിരുന്നു.
വിഷ്വൽ ഒരു രക്ഷയില്ല.
കോംപ്ലക്സിലായിരുന്നു.
വൺ മില്യൺ യൂണിറ്റ്സ് ഒക്കെ ഉണ്ടോ നിന്റെ കയ്യിൽ?
ഒന്നുമില്ലെന്നേ.
എന്നെ പോലെ എത്ര പേർക്ക് നിങ്ങൾ ഹീറോ
സൂപ്പർ ഹീറോ.
എന്റെ കൂടെ വാ.
എത്ര യൂണിറ്റ്സ് തരും?
പച്ച കള്ളം. നിനക്ക് നിന്നെ മാത്രമേ ഇഷ്ടമുള്ളൂ ഭൈരവ.
ലോകത്തിലെല്ലാത്തിനും ഒരു സൈഡേ ഉള്ളൂ.
നിന്റെ side.
Technology.
Hi.
Hi.
ഓ
എനിക്ക് അവളെ കിട്ടിയാ മതിയാവും.
എനിക്ക് മാത്രമേ അവളെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയൂ.
അത്രയ്ക്ക് ഷുവറാ?
റെക്കോർഡ് ചെക്ക് ചെയ്യ്. ഇതുവരെ ഒരു ഫൈറ്റും തോറ്റിട്ടില്ല.
ഓ
അങ്കിളിന് ഫൈറ്റ് ചെയ്യാൻ സമയായി.
ഇതിലും തോൽക്കില്ല.
ഓ super hero, super hero. ഓ Pashupati.
ഇതുവരെ ജന്മം എടുത്തിട്ടില്ലാത്ത ഈ കുഞ്ഞിനു വേണ്ടി ഇനി എത്ര പേര് മരിക്കണമെന്നാ?
ഓ
ഭയപ്പെടരുത്, മറ്റൊരു പ്രപഞ്ചം വരുന്നുണ്ട്.
ഉലക നായകൻ kamal hassan കൽക്കി ജൂൺ ഇരുപത്തിയേഴ് ജൂൺ ഇരുപത്തിയേഴിന് ഇന്ത്യൻ സിനിമയുടെ ചരിത്രം കുറിക്കുന്ന ഒരു സിനിമ തന്നെയായിരിക്കും കൽക്കി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്താണെങ്കിലും ഫോർ കെ അറ്റ്മോസിൽ അറ്റ്ലീസ്റ്റ് ഒരു ഫോർ കെ അറ്റ്മോസിലെങ്കിലും നമ്മൾ ഈ ഒരു സിനിമ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു നഷ്ടമായിട്ടായിരിക്കും തോന്നുന്നത്. എന്തായാലും ജൂൺ ഇരുപത്തിയേഴിന് ആദ്യ ഷോ തുടങ്ങുമ്പോൾ നമ്മളെന്തായാലും തിയേറ്ററിൽ പോകുന്നില്ല. ട്രെയിലർ ഒരു രക്ഷയില്ല, പൊളിച്ച ട്രെയിലർ തന്നെയാണ്, ഒരു രക്ഷയില്ല. prabhas വേറെ വേറെ എന്താണ് റേഞ്ചാണെന്ന് വേണ്ടി പറയുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്ത് അറിയേണ്ടത് dulqar salmaan ഇനി ഏത് ക്യാരക്ടറാണ് ഇതിനകത്ത് എത്തുന്നത്. അതോടൊപ്പം തന്നെ ഒരുപാട് നടീ നടന്മാർ സിനിമയ്ക്കകത്ത് എത്തുന്നുണ്ട്. എന്തായാലും ഗംഭീരമായിരിക്കും, അതിനകത്ത് ഒരു സംശയവും വേണ്ട, നോ ഡൗട്ട്. കാരണം നമ്മൾ സാധാരണ ഇംഗ്ലീഷ് പടങ്ങളിലൊക്കെയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ കാണാറുള്ളത്. പക്ഷേ ഇന്ത്യൻ സിനിമയും അത്രത്തോളം വികസിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ എടുത്തു പറയേണ്ടത്. ഗംഭീരം തന്നെയാണ്. ട്രെയിലർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കാണുമായിരിക്കും. ട്രെയിലർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.